മുസ്ലിം സമുദായത്തിന്റെ കല്യാണം എന്തായിരുന്നു? ആർഭാടമായിരുന്നില്ലേ? പുതിയ പെണ്ണിനെയും പുതിയ ആപ്പിളയും മാന്യമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് അവരാണ്. ഒരു വിവാഹത്തിൽ ഭാര്യയും ഭർത്താവുമാണ്. പെണ്ണുങ്ങൾ പോയാ പുതിയ പെണ്ണിനെ കണ്ടോ, ബിരിയാണി തിന്നോ എന്നൊന്നും ചോദിക്കൂല. പെണ്ണെങ്ങനെയുണ്ട്, ആണുങ്ങളാണെങ്കിൽ ചെക്കൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ ചോദിക്കുന്നത്. ആ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ അവർ രണ്ടുമാണ്. അവരെ ജെ സി ബിയിൽ കൊണ്ടുവരിക, ടിപ്പറിൽ കയറ്റി കൊണ്ടുവരിക, ഈ അറബാനയിൽ കൊണ്ടുവരിക, കറിച്ചട്ടിയിൽ ആഹാരം കൊടുക്കുക. എന്തൊക്കെ വിരോധാഭാസങ്ങളായിരുന്നു. ആദ്യ രാത്രി അവളുടെ വീട്ടിൽ പോയിട്ട് മങ്കൂസ് മൗലൂദ് ഓതുക. ജീവിതത്തിൽ വാപ്പ മരിച്ചിട്ട് യാസീൻ ഓതാത്ത മക്കളാണ്. അവന് ആദ്യ രാത്രി പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് മങ്കൂസ് മൗലൂദ് ഓതുക. എന്താ കാര്യം എന്നറിയോ? എന്താ കാര്യം? നാളെ ഇനി ഇത് ക്ലിപ്പാക്കണ്ട, മങ്കൂസ് മൗലൂദ് എതിർത്തെന്ന്. ഞാൻ പറയുന്നത് എന്താന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. മങ്കൂസ് മൗലൂദ് ഓതുക, കാരണം അവനും അവളും ഉറങ്ങരുത്, കിടക്കരുത്. യവൻ അവിടെ ഇരുന്ന് മങ്കൂസ് മൗലൂദ് ഓതുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമായ അവസ്ഥകൾ പോട്ടെ, അതൊക്കെ നമുക്ക് തമാശയായിട്ടെടുക്കാം. പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, നമുക്ക് ചിലപ്പോൾ അതൊക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റുകൾ നമുക്കതിൽ വെക്കാം. പക്ഷേ ഗുരുതരമായ അവസ്ഥ എന്ന് പറയുന്നത് കല്യാണങ്ങളിൽ നടക്കുന്ന ബൊഫെ സംസ്കാരം. ബൊഫെ സംസ്കാരം, ഇരുന്ന് വലത്ത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹു നമുക്ക് മാത്രം തന്നിട്ടുള്ള, നമുക്കെന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മാത്രം തന്നിട്ടുള്ള പ്രത്യേകതയാണ്. ഇന്ന് വലിയ വലിയ കല്യാണങ്ങൾ, ആർക്കും വിഷമം തോന്നരുത്, തോന്നിയാലും എനിക്കൊന്നുമില്ല, ഞാൻ പറയാണ്, വലിയ വലിയ ആർഭാട കല്യാണങ്ങളിൽ പണത്തിന്റെ കൊഴുപ്പ് കൂടുമ്പോൾ ബൊഫെ സംസ്കാരം വെച്ചിട്ട് കാളകളെ പോലെ നടന്നു തിന്നുന്ന വൃത്തികെട്ട മ്ലേച്ഛമായ സംസ്കാരം, ആർഭാടം, ഇതൊക്കെ കാട്ടിക്കൂട്ടി അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായി. ഇപ്പൊ എന്താ സംഭവിച്ചത്? പത്ത് പേര് ഇരുപത് പേര് മാത്രം കല്യാണത്തിന്. അൽഹംദുലില്ലാ, കല്യാണം ചുരുക്കി, വീഡിയോ ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ എങ്ങനെയെങ്കിലൊക്കെ നാല് സൈഡും ആളുകൾ പകുതി അകത്തും ബാക്കി പകുതി പുറത്തുവാ. ബാക്കി പുറത്തിരിക്കുന്നത് പോലീസ് വന്നെ നോക്കിയിട്ടാണ്. പേടിച്ച് പേടിച്ച് നിക്കാഹ് നടത്തി എങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് തടി സലാമത്താക്കുന്നു. അള്ളാഹുവിനെ പേടിച്ചില്ലെങ്കിൽ അള്ളാഹു നമ്മളെ മറ്റുള്ളവരെ കൊണ്ട് ഭയപ്പെടുത്തും. അതിന്റെ ഒരു ചെറിയ ടെസ്റ്റാണ് ഇത്, പൂർണ്ണമായിട്ടില്ല, ഇതൊരു ടെസ്റ്റ് മാത്രമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിക്കും അവസാനിപ്പിക്കുന്നതിന് മുമ്പായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാണ്. അഭിമാനം അത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളതാണ്. ആ അഭിമാനത്തിലേക്കാണ് അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത്. ഒരിക്കലും ഒരിക്കലും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോശമായ ഒരു സ്വഭാവ വൈകൃതത്തിലേക്ക് ഇന്ന് വരെ ആരും ക്ഷണിച്ചിട്ടില്ല. അഭിമാനത്തിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്. പോകാൻ നമ്മൾ തയ്യാറാകണം, പോകാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ സഹോദരിമാർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾക്ക് അള്ളാഹു തന്ന അഭിമാനം, ആ ഇസ്സത്ത് ഒരിക്കലും നിങ്ങളെ കളഞ്ഞു കുളിക്കരുത്. അതിന് ഏറ്റവും നല്ല ഒരു മാതൃകാ വനിതയെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഖാദിസിയ യുദ്ധം നടക്കുകയാണ്. ഖാദിസിയ യുദ്ധം നടക്കുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ രണാങ്കണത്തിലേക്ക് പോരാട്ടത്തിന്റെ പാതയിൽ ഇറങ്ങുന്ന ആ സൈന്യത്തിന്റെ കൂട്ടത്തിൽ ജീവിതത്തിൽ അള്ളാഹു നാല് ആൺമക്കളെ കൊടുത്ത ഒരു പെണ്ണുണ്ടായിരുന്നു. അവരുടെ പേര് ഖൻസ എന്നാണ്. ഖൻസ എന്ന് പറയുന്ന ഭർത്താവ് മരിച്ച് വിധവയായി കഴിയുന്ന ആ പ്രിയപ്പെട്ട മഹിളാരത്തിനും തന്റെ നാല് ആൺമക്കളെ പിടിച്ചുകൊണ്ട് നാല് ആൺമക്കളെയുമായിട്ട് വരുന്നു. വന്നിട്ട് രണാങ്കണത്തിലേക്ക് ഇറങ്ങി നിന്ന് നിൽക്കുന്നതിന് മുമ്പായി അള്ളാഹുവിന്റെ മുന്നിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, എനിക്ക് ആകെ ഉള്ളത് നാല് ആൺമക്കളാണ്, എനിക്ക് ആകെയുള്ള നാല് ആൺമക്കളാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, അല്ലാഹുമ്മ ർസുഖുഹുമുശ് ഷഹാദ, അവർക്ക് നീ രക്തസാക്ഷിത്വം നൽകണം, അവർക്ക് നീ രക്തസാക്ഷിത്വം നൽകണം, എനിക്ക് ഇത്ര ആഗ്രഹമുള്ളൂ, അവരെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഖൻസർ റളിയല്ലാഹു തആല അൻഹു അൻഹ നാല് ആൺമക്കളെയുമായിട്ട് ഖാദിസിയ യുദ്ധത്തിന്റെ അങ്കണത്തിലേക്ക് വന്നു. എന്നിട്ട് നാല് ആൺമക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങൾ പോയി കുളിക്കുക, നിങ്ങൾ പോയി കുളിക്കുക, എന്നിട്ട് നല്ല മണവസ്തു പൂശുക, എന്നിട്ട് നിങ്ങൾ കഫൻ പുടവ അതെടുത്ത് നിങ്ങൾ ധരിക്കുക, കഫൻ പുടവ ധരിക്കുക, ഒരു മുണ്ടുടുക്കുക, ഒരു മുണ്ട് പുതച്ച് കഫൻ പുടവയ്ക്ക് ആവശ്യമായത് നിങ്ങളുടെ ശരീരത്തിൽ അണിയുക, എന്നിട്ട് രണാങ്കണത്തിലേക്ക് വരാൻ പറഞ്ഞു. ഖൻസർ റളിയല്ലാഹു അൻഹു കാത്തുനിന്നു. നാലാൺമക്കളും പോയി കുളിച്ച് ഏറ്റവും നല്ല സുഗന്ധം, ഏറ്റവും നല്ല മുന്തിയ സുഗന്ധം പൂശി ആ നാല് ആൺമക്കളും രണാങ്കണത്തിലേക്ക് കഫൻ പുടവ ധരിച്ചു കൊണ്ടുവന്നു. ആ സമയത്ത് ആ നാല് മക്കളെയും വിളിച്ചിട്ട് ഖൻസർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകാതെ നിൽക്കുന്ന ആ മക്കളോട് കരമനയിലെയും കുഞ്ചാലുമൂട്ടിലെയും സഹോദരിമാര് പറയണം. എന്താ പറയേണ്ടത്? ഇന്നിപ്പോ ഫർള് കിഫായല്ലേ, അതാരെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തോളും എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. അറുപത്തഞ്ച് വയസ്സായ ആളുകൾ റോട്ടിൽ ഇങ്ങനെ തെക്ക് വടക്ക് സർവീസാ, എന്താ പള്ളി കയറിക്കൂടാ, നിങ്ങളെ വീട്ടിലിരിക്കാനാ പറഞ്ഞ, പുറത്തിറങ്ങരുതെന്നാ പറഞ്ഞത്, ഇത് പള്ളിയിൽ മാത്രം അവർക്ക് കയറിക്കൂടാ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. പുറത്തൊക്കെ ആവാൻ കുഴപ്പമൊന്നുമില്ല, പള്ളിയിൽ മാത്രം പൊക്കൂടാ. ഇത് ആ ഒരു അവസ്ഥയിലേക്ക് കാലമെത്തി. മക്കളൊക്കെ ജുമയ്ക്ക് പോലും പുറത്ത് നിൽക്കുന്ന അവസ്ഥ. പറഞ്ഞു കൊടുക്കണം ഉമ്മമാര്. നാല് ആൺമക്കളെയും മുമ്പിൽ നിർത്തിയിട്ട് ഖൻസർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഖാദിസിയ രണാങ്കണത്തിലാണ് ഖൻസ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വല്ലാഹി മാ ഖിന്ദു അബാക്കും, എന്റെ പൊന്നുമക്കളെ, പടച്ചവനാണ് നിങ്ങളെ വാപ്പാനെ ഞാൻ ചതിച്ചിട്ടില്ല. വല്ലാഹി ഇന്നക്കും അബ്നാഉ റജുലുൻ വാഹിദി, നിങ്ങൾ നാല് പേരും ഒരാളുടെ മക്കൾ തന്നെയാണ്. നിങ്ങളെ വാപ്പായെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ മറ്റൊരുത്തനോടൊപ്പം പോയിട്ടില്ല, എന്റെ ശരീരം മറ്റൊരുത്തനുമായി പങ്കിട്ടെടുത്തിട്ടില്ല, ഞാൻ ഒരിക്കലും നിങ്ങളെ വാപ്പാനെ വഞ്ചിച്ചിട്ടില്ല. നിങ്ങളെ വാപ്പ മരണപ്പെടുമ്പോ നിങ്ങളെ പൊന്നുപോലെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നതാണ്. നിങ്ങൾ നാലും ഒരേ വാപ്പയുടെ മക്കൾ തന്നെയാണ്. പൊന്നുമക്കളെ, ഈ ഉമ്മ ആഗ്രഹിക്കുന്നത് ഇന്നി അഹ്തസിബുക്കും യൗമൽ അക്ബർ. നാളെ പരലോകത്ത് നിങ്ങൾ ഉപകരിക്കണമെന്ന് ഈ ഉമ്മാക്ക് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഫൈദാ തൈതും, നിങ്ങൾ രണാങ്കണത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഇതാരോടാണ് പറയുന്നത്? കുളിച്ച് ഏറ്റവും നല്ല മണവസ്തു പൂശിയിട്ട് കഫൻ പുടവ ധരിച്ചു നിൽക്കുന്ന നാല് ആൺമക്കളോട് പറയുന്നു, പൊന്നുമക്കളെ, നിങ്ങൾ രണാങ്കണത്തിലേക്ക് ചെല്ലുമ്പോ ഫഅഖ്ലിസൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അഭിമാനത്തിന്റെ വാചകത്തിന് വേണ്ടി നിഷ്കളങ്കമായി നിങ്ങളെ പോരാടണം മക്കളെ. പോരാട്ടത്തിന്റെ പാതയിൽ നിന്ന് നിങ്ങൾ പിന്തിരിയരുത്. സുമ്മലാ അറാകും ഇല്ലാ യൗമൽ അക്ബരി. ഈ ഉമ്മ ഇനി നിങ്ങളെ ഈ ദുനിയാവിൽ വെച്ച് കാണല്ല മക്കളെ, എന്റെ മുന്നിൽ നിങ്ങൾ വരല്ലേ. നിങ്ങളെ ധീരമായി രക്തസാക്ഷിത്വം ഭരിച്ചിട്ടല്ലാതെ നിങ്ങൾ എന്റെ മുന്നിലേക്ക് വരല്ലേ എന്ന് പറഞ്ഞ ഖൻസാ റളിയല്ലാഹു തആല അൻഹാ, നിങ്ങൾക്കറിയുമോ, മരണവാർത്ത അറിയുന്നു. രണാങ്കണത്തിലെ നാല് മക്കളും രക്തസാക്ഷിയായെന്ന വിവരമറിയുമ്പോ ഖൻസ റളിയല്ലാഹു തആല അൻഹ ചിരിക്കുകയാണ്. ഖൻസ റളിയല്ലാഹു അൻഹയുടെ ചിരി കണ്ടപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തേ മക്കൾ മരിച്ചപ്പോ ചിരിക്കുകയാണോ? പിന്നെ ഞാൻ ചിരിക്കാതെയോ? എനിക്ക് അല്ലാഹു തന്ന പദവി നിങ്ങൾക്കറിയില്ലേ? എന്നിട്ട് അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്, അൽഹംദുലില്ലാ അല്ലദീ റഫഅ മൻസിലതി ബിശഹാദതി അബ്നാഇ അല്ലാഹുമ്മ ജഅൽഹും ഇൻദക യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവേ, പടച്ചവനെ, എന്റെ മക്കളൊക്കെ രക്തസാക്ഷിത്വം നൽകി എന്നെ ആദരിച്ച അല്ലാ, രക്തസാക്ഷികളുടെ ഉമ്മയാണെന്ന അഭിമാനം എനിക്കുണ്ട് പടച്ചവനെ, അഭിമാനം എനിക്കുണ്ട് പടച്ചവനെ. അതൊരു വല്ലാത്ത അഭിമാനമാണ്, അത് വല്ലാത്ത അഭിമാനമാണ്. ഒരു മുസ്ലിം ഡോക്ടറല്ലേ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാട്ട ഭൂമിയിൽ മരണപ്പെട്ട ജവാന് വേണ്ടിയിട്ട് ആ ജവാന്റെ അമ്മയ്ക്ക് രോഗം വന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നു. ആ അമ്മയ്ക്ക് രോഗം ഭേദമാകുന്നു. അങ്ങനെ അമ്മയ്ക്ക് രോഗം ഭേദമായപ്പോ അവിടെ ചെന്നിട്ട് ചോദിച്ചു ഡോക്ടറോട്, കാശെത്രയായി? ആശുപത്രിയല്ലേ, കാശെത്രയാ എന്ന് ചോദിച്ചപ്പോൾ എന്റെ സഹോദരങ്ങളെ, തലയിൽ തൊപ്പി വെച്ച നമസ്കാര തഴമ്പ് നെറ്റിത്തടത്തിലില്ല പരിശുദ്ധമായ ഇസ്ലാമിന്റെ അനുയായിയായ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പെടഞ്ഞു വീണു മരിച്ച ധീരജവാന്റെ അമ്മയല്ലേ നിങ്ങൾ, അമ്മയല്ലേ നിങ്ങൾ? നിങ്ങളുടെ നെറ്റിത്തടത്തിൽ നിങ്ങളെ കാണുന്നത് ഞാൻ കാണുന്ന ചന്ദനക്കുറിയാണ്. എന്റെ നെറ്റിത്തടത്തിൽ ഞാൻ നിങ്ങളെ കാണുന്നത് നിസ്കാര തഴമ്പാണ്. ഞാൻ ഡോക്ടറാണ്, നിങ്ങളെ രോഗിയാണ്. നിങ്ങളുടെ രോഗമേ ശമനം വന്നല്ലോ, അതിന് കൂലി എത്രയെന്ന് നിങ്ങൾ ചോദിച്ചല്ലോ. ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കുകയാണ് കൂലിയായിട്ട്, ഇന്ത്യക്ക് വേണ്ടി മരിച്ച ധീരജവാന്റെ പ്രിയപ്പെട്ട അമ്മയെന്ന നിങ്ങളോട് എനിക്ക് കൂലിയായി ചോദിക്കാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്, അങ്ങയുടെ നെറ്റിത്തടത്തിൽ ഞാനൊന്ന് ചുംബിച്ചോട്ടോ.
അങ്ങയുടെ നെറ്റിത്തടത്തിൽ ഞാനൊന്ന് ചുംബിച്ചോട്ടെ. ഇതാരാണ് പറയുന്നത്? നാടനീളെ മുസ്ലിമീങ്ങളെ വർഗീയവാദികളാണെന്ന് പറയുന്ന കോമരങ്ങൾക്ക്, എംബോക്കികൾക്ക് ഇത് വല്ലതും അറിയോ? അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിക്കുന്ന ഒരാൾ ഈ രാജ്യത്തിന് വേണ്ടി പെടന്നു വീണ് മരിച്ച ധീര ജവാന്റെ അമ്മയുടെ കുങ്കുമം തേച്ചിരിക്കുന്ന നെറ്റിത്തടത്തിൽ ചുംബനമാണ് എനിക്ക് വേണ്ടത്. അതാണ് ഞാൻ ചികിത്സിച്ചത്. ഇത് എനിക്ക് നിങ്ങൾ തരുന്ന കൂലി എന്ന് പറഞ്ഞ ആ പ്രിയപ്പെട്ട അനുയായി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അഭിമാന വാചകത്തിന്റെ അനുയായി ആയതുകൊണ്ടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ അഭിമാനത്തിന്റെ വാചകത്തിന്റെ അനുയായി ആയതുകൊണ്ടാ ഇത് കാണാതെ പോകുന്ന ഈ രാജ്യത്ത് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കണേ. ഖൻസ റളിയല്ലാഹു തആല അൻഹ നാല് മക്കളുടെ രക്തസാക്ഷിത്വം അറിഞ്ഞ് ചിരിച്ചതെന്തെന്ന് ചോദിക്കുമ്പോ എനിക്ക് അല്ലാഹു തന്ന ഭാഗ്യമാണ് രക്തസാക്ഷികളുടെ മാതാവെന്ന പരിഗണന. എനിക്ക് വേണ്ടതെന്റെ പടച്ചവനെ, അല്ലാഹുമ്മ ജഅൽഹും ഇൻദക, നിന്റെ അടുക്കൽ ആ നാല് മക്കളെയും നീ വെക്കണം പടച്ചോനെ. എനിക്ക് ഉപകരിക്കണം എപ്പോഴെന്നറിയോ? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സന്താനങ്ങളെ സമ്പാദ്യം ഉപകരിക്കാത്ത ഭീകരമായ മഹ്ശറ വനസഭയിൽ ഒരു ചാൻ മുകളിൽ കപ്പിജ്വലിച്ച് നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പ് തറ താപം കൊണ്ട് വിറയ്ക്കുന്ന മഹ്ശറ, ആ മഹ്ശറയിൽ എനിക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നിനക്ക് തന്നിരിക്കുകയാണ് റബ്ബേ. അള്ളാഹുവിന് വേണ്ടിയിട്ട് നാല് മക്കളെ കൊടുത്ത ബീവി ഖൻസ റളിയല്ലാഹു അൻഹമാരായി മാറണം. അഭിമാനമാണ് അള്ളാഹു നമുക്ക് നൽകിയത്, അഭിമാനമാണ്. തൊപ്പി വെക്കുക എന്ന് പറയുന്നത് അഭിമാനമാണ്. നിസ്കാരത്തെഴുമ്പ് നെറ്റിത്തടത്തിൽ വരുന്നത് അഭിമാനമാണ്. കണ്ണങ്കാലിന് മുകളിൽ മുണ്ടെടുക്കുന്നത് അഭിമാനമാണ്. ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങിക്കേൽക്കുന്നത് അഭിമാനമാണ്. അഞ്ചു നേരം സൃഷ്ടാവായ സർവക്ഷ സർവശക്തനായ റബ്ബിന്റെ മുമ്പിൽ ഏറ്റവും ഇസ്സത്തിന്റെ, അഭിമാനത്തിന്റെ, ആദരവിന്റെ, ആരുടെ മുമ്പിലും കുനിക്കാത്ത ശിരസ് നിലത്തു വെച്ചിട്ട് പൃഷ്ഠഭാഗം അതിനേക്കാൾ ഉയരത്തിൽ വെച്ചിട്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, ഉന്നതൻ നീ മാത്രമാണെന്ന് വിളിച്ചു പറയുന്ന സുജൂദ് ചെയ്യുന്നത് അഭിമാനമാണ്. ഈ അഭിമാനം കളഞ്ഞു കുളിക്കരുത്. നമ്മൾ മുറുകെ പിടിക്കണം അഭിമാനം. അതിന്റെ പേരിൽ പെടഞ്ഞു മരിച്ചാൽ, അതിന്റെ പേരിൽ പെടഞ്ഞു മരിച്ചാൽ, യമൻ പണ്ഡിതനായ താവൂസ് എന്നവർ, യമനിലെ പണ്ഡിതനാണ്, യമനിലെ പണ്ഡിതനായ താവൂസ് എന്നവർ പരിശുദ്ധ ഉംറ നിർവഹിച്ച് മത്താഫിലെ തവാഫ് ചെയ്ത് പൂർത്തീകരിച്ച് പരിശുദ്ധമായ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇങ്ങനെ മത്താഫിൽ ഇരിക്കുമ്പോ കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫ് കടന്നു വരുന്നു. ഭരണാധികാരി, അക്രമകാരിയാണ്. അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം വന്ന് തവാഫ് പൂർത്തിയാക്കിയിട്ട് അദ്ദേഹവും മത്താഫിൽ ഇരുന്നു. നാലു ഭാഗത്തും പട്ടാളക്കാര്.
ആ മനുഷ്യൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ, യമൻ പണ്ഡിതനായ താവൂസ് എന്നവർ നോക്കി നിൽക്കുമ്പോ, യമൻകാരനായ സാധാരണക്കാരനായ ഒരു കറുത്ത മനുഷ്യൻ അയാൾ ഇങ്ങനെ തവാഫ് ചെയ്ത് കൊണ്ടുവരുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എവിടെയോ ഉണ്ടായിരുന്ന ഒരു കുന്തം, അദ്ദേഹം അവരൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതൊക്കെ കരുതുന്നവരാണല്ലോ, ആ കുന്തം ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ശരീരത്തിൽ വീണു. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ലേ? ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ലേ? ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പണ്ഡിതന്മാരെ ക്രൂരമായിട്ട് കൊന്നൊടുക്കിയ, ജനിച്ചപ്പോ തന്നെ തൊട്ടുകൊടുത്തത് ഹജ്ജാജ് ബിൻ യൂസുഫിന് ആടിനറുത്തിട്ടതിന്റെ രക്തമായിരുന്നു തൊട്ടുകൊടുത്തത്. അന്ന് തുടങ്ങിയതാ രക്തത്തോടുള്ള കൂറ്. ഹജ്ജാജ് ബിൻ യൂസുഫ് ചാടി എഴുന്നേറ്റ് ചോദിച്ചു, നീ എവിടത്തുകാരനാടാ? ആ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, ഞാൻ യമനിൽ നിന്ന് വന്നതാ. യമനിന്റെ ഭരണാധികാരി എങ്ങനുണ്ട്? ആരായിരുന്നു? ഹജ്ജാജിന്റെ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ അനുജനായിരുന്നു മുഹമ്മദ് ബിൻ യൂസുഫ്. ചോദിച്ചു, എങ്ങനെയുണ്ട് യമന്റെ ഭരണാധികാരി, എങ്ങനെയുണ്ട്? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ആ മനുഷ്യൻ ഉടനെ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇന്നഹു സമീനും ബത്തീനുൻ, അയാൾ നല്ല തടിച്ചു കൊടുത്ത ഒരു കൊടവയറനാണല്ലോ, എനിക്കറിയാലോ എന്ന് പറഞ്ഞു. ഹജ്ജാജ് ബിൻ യൂസുഫ് ചോദിച്ചു, ഞാൻ അദ്ദേഹത്തിന്റെ ആകാര സൗട്ടവുമല്ല ചോദിച്ചത്, അയാളുടെ നീതിയെ പറ്റിയാ ചോദിച്ചത്. എന്താ അദ്ദേഹത്തിന്റെ നീതി, കാര്യങ്ങളൊക്കെ ദാഹത്തായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഹജ്ജാജ് ബിൻ യൂസുഫിനോട് ഈ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, ഇന്നഹു ലാലിമുൻ ഗശൂബുൻ, ഇയാളെ പോലെ അക്രമിയും ഇയാളെ പോലെ മനുഷ്യത്വമില്ലാത്ത ലോകത്ത് വേറെ ആരും കണ്ടിട്ടില്ല. ഹജ്ജാജ് ബിൻ യൂസുഫിന് ദേഷ്യം വന്ന് ചോദിച്ചു, എന്റെ സഹോദരനാണെന്ന് നിനക്കറിഞ്ഞൂടെ? ആ സമയത്ത് എന്താ മനുഷ്യൻ പറഞ്ഞെന്നറിയോ? എടോ ഹജ്ജാജെ, നീ നിന്റെ അനിയനെ കൊണ്ട് അന്തസ് നടിക്കുന്നതിനേക്കാൾ എന്റെ പടച്ചവന്റെ വിഷയത്തിൽ ഞാൻ അഭിമാനിക്കുന്നവനാ, ഞാൻ എന്റെ അള്ളാഹുവിന്റെ പേരിൽ അഭിമാനിക്കുന്നവനാന്ന് പറഞ്ഞു. താവൂസ് എന്ന പണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ്, വല്ലാഹി മാ ബഖിയത്ത് ശഅറത്തും ഫി റഅസി ഇല്ലാ ഖാമത്തു മിൻ ഹാദിഹിൽ കലിമ. പടച്ചോനാണ്, എന്റെ ശരീരത്തിൽ ഒരു രോമവും ഇല്ല, ഇല്ല ഖാമത്ത്, അത് എഴുന്നേറ്റ് നിൽക്കാതെ ഇല്ല എന്ന് പറഞ്ഞാൽ രോമം എവിടെയൊക്കെ ഉണ്ടോ ഈ താവൂസ് എന്ന പണ്ഡിതന്റെ ശരീരത്തിലെ മുഴുവൻ രോമവും എഴുന്നേറ്റ് നിന്നു. മിൻ ഹാദിഹിൽ കലിമത്തി, ആ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞ വാക്കുകൊണ്ട് എന്താ പറഞ്ഞത്? എന്റെ പടച്ചവനെ കൊണ്ട് ഞാൻ അഭിമാനിക്കുകയാണ്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ക്ഷണിച്ചത് അഭിമാനത്തിലേക്കാണ്. ആ അഭിമാനം ഒറ്റ ഒരുത്തന്റെ മുമ്പിലും മരിക്കേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും പെടഞ്ഞ് മരിക്കേണ്ടി വന്നാലും നമ്മളെ ഭീകരമായ നിലയിൽ ചുട്ടുകൊല്ലേണ്ടി വന്നാലും എന്തൊക്കെ ഇവിടെ നിയമങ്ങൾ കൊണ്ടുവന്നാലും ഏതൊക്കെ രീതിയിൽ നമ്മൾ അടിച്ചമർത്തിയാലും കത്തിക്കരിച്ച് ചാമ്പലാക്കിയാലും അറുത്തു മുറിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്സത്തിന്റെ അഭിമാനത്തിന്റെ വാചകത്തിൽ നിന്ന് ഒരു സെന്റിമീറ്റർ പോലും പിന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകരുത്. അവിടേക്കാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ ക്ഷണിച്ചത്. അവിടേക്കാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ ക്ഷണിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിമാനത്തോടു കൂടി നിങ്ങൾ നിൽക്കുക. അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു, അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു താബിആയ മനുഷ്യനാണ്. അദ്ദേഹം ഒരു ദിവസം അസ്വദുൽ അനസി എന്ന് പറയുന്ന പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷമുള്ള കള്ളപ്രവാചകന്റെ മുമ്പിൽ കള്ളപ്രവാചകന്റെ മുമ്പിൽ വന്നപ്പോ അസ്വദുൽ അനസി ചോദിച്ചു, എടോ നീ എന്നെ കൊണ്ട് വിശ്വസിക്കോ? ഇല്ല. നീ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിക്കോ? ബി അബി ഹുവ വ ഉമ്മി, എന്റെ വാപ്പയും ഉമ്മാക്കെ ഞാൻ അവർ പ്രവാചകന് ദണ്ണം വച്ചിരിക്കുക, എല്ലാം എന്റെ പ്രവാചകന് സമർപ്പിച്ചിരിക്കുക, എന്റെ എല്ലാം എന്റെ ഹബീബാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നിന്നെ അതുല്യമായ നിലയിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. നീ എങ്ങനെയാണോ കൊന്നോ, ഞാൻ എന്റെ അള്ളാഹുവിനെയും എന്റെ റസൂലിനെയും മുറുകെ പിടിച്ച് ജീവിക്കുന്നവനാ. ഒരു ഇഞ്ച് പോലും പൊന്നുമോനെ എന്നെ പിന്നോട്ട് മാറ്റി ചിന്തിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം എങ്ങനാ ശിക്ഷിച്ചെന്നറിയോ? ഇബ്രാഹിം നബിയെ ആസറും പരിവാരങ്ങളും നടത്തിയതുപോലെ പിന്നെ തീ കൂട്ടിയിട്ട് ആ തീയിലേക്ക് മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി താബിഈ റളിയല്ലാഹു അൻഹുവിനെ വലിച്ചെറിഞ്ഞു. എന്താ സംഭവിച്ചെന്നറിയോ? ഞാനതാ പറയുന്നത് ഞാനതാ പറയുന്നത് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം സഹോദരങ്ങളെ, ഒരിക്കലും അസ്വദുൽ അനസി എന്ന കള്ളപ്രവാചകനെ കൊണ്ട് വിശ്വസിക്കില്ല. എനിക്കെന്റെ വലുതെന്റെ ഹബീബാണ്, എന്റെ നായകനാണെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ തീ കൂണ്ടാരമുണ്ടാക്കിയിട്ട് അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിഞ്ഞു. അബൂ മുസ്ലിമുൽ ഖൗലാനി താബിഈ റളിയല്ലാഹു തആല അൻഹു ആ തീ കൂണ്ടാരത്തിലേക്ക് ചെന്ന് വീണുമ്പോൾ ഇബ്രാഹിം ഖലീൽ റളിയല്ലാഹു അലൈഹിസ്സലാം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി എന്ന മനുഷ്യ നാഗരികതയുടെ പ്രപിതാമഹൻ ആസറിന്റെ ആസറിന്റെ മകനായി ജനിച്ച് ആ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി ഏത് വാചകമാണോ മൊഴിഞ്ഞത്, ആ തീക്കുണ്ടാരത്തിൽ കിടന്ന് പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞാൻ അള്ളാഹുവിനെല്ലാം പരമേൽപ്പിക്കുന്നു, എനിക്ക് എന്റെ റബ്ബ് മതിയായവനാണെന്ന് പറഞ്ഞപ്പോൾ ഒരു രോമം പോലും കരിയാതെ അബൂ മുസ്ലിമുൽ ഖൗലാനി താബി തങ്ങൾ തിരികെ കയറി വന്നു. ഈ വിവരം മദീനയിൽ മഹാനായ സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വിവരമറിയുകയാ. ഉമർ റളിയല്ലാഹു അൻഹു വഴിയിൽ കാത്തുനിന്നു. അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു എന്ന താബിആയ മനുഷ്യനെ കാത്തുനിന്നു. ആ താബിആയ മനുഷ്യൻ മദീനയിലെത്തുമ്പോഴേക്കും ഉമർ തങ്ങൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ചുടുചുംബനങ്ങൾ കൊടുത്തു. നേരെ കൊണ്ടുപോയത് എവിടെയെന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മദീനയിൽ അബൂബക്കർ തങ്ങൾ എന്ന ഭരണാധികാരിയുടെയും ഉമർ ഫാറൂഖ് എന്ന് പറയുന്ന ധീരനായ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയുടെയും ഇടയിൽ മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി താബി തങ്ങളെ ചേർത്തിരുത്തിയിട്ട് പറഞ്ഞതെന്തെന്നറിയോ? അൽഹംദുലില്ലാ അല്ലദീ അറാനാ ഫീ ഉമ്മത്തി മുഹമ്മദിൻ മൻ ഫഅല ബിഹി കമാ ഫഅല ബി ഇബ്രാഹിമിൽ ഖലീൽ.
ഇബ്രാഹിം നബിയെ, അല്ലാഹുവേ ഇബ്രാഹിം നബിയെ അഗ്നികുണ്ടാരത്തിൽ നിന്ന്, നമ്രൂദിന്റെ അഗ്നികുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുപോലെ ഈ ഉമ്മത്ത് മുഹമ്മദിന് നീ ഒരു സമ്മാനം തന്നു ഇബ്രാഹിമായി. ആ ഇബ്രാഹിമിനെയാണ് ഞങ്ങൾ ചേർത്തിരുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും ഇടയിലിരിക്കുന്ന അബൂ മുസ്ലിമുൽ ഖൗലാനിയുടെ മുഖത്ത് നോക്കിയിട്ട് ഈ ഉമ്മത്തിലെ ഇബ്രാഹിം നബിയാണെന്ന് വാക്ക് പറഞ്ഞ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചേർത്ത് നിർത്തി ചുംബനം കൊടുത്തത് ഒരിഞ്ച് പോലും പിന്നോട്ട് മാറാത്തതിന്റെ പേരിലാണ്. അഭിമാനത്തോടുകൂടി അഭിമാനത്തോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പറയാൻ കഴിയും, നമ്മുടെ ഹബീബ് ക്ഷണിക്കുന്നത് അഭിമാനത്തിലേക്കാ. നമസ്കാരം ലഹരിയാക്ക്. കോവിഡ് വരും പോകും, തീർന്നെന്നാ നമ്മൾ കരുതിയത്. ഇന്നിപ്പോ എണ്ണം കുറവ് കാണിക്കുന്നു, നാളെ എണ്ണം കൂട്ടിക്കാണിക്കുന്നു. കൂട്ടിക്കാണിക്കുന്നതോ കൂടിക്കാണിക്കുന്നതോ നമുക്കറിയില്ല. ഏതായിരുന്നാലും നാളെ കൂടുന്നു, ഇന്ന് കുറയുന്നു, മറ്റന്നാ കുറയുന്നു, വീണ്ടും കൂടുന്നു. കൂടട്ടെ കുറയട്ടെ, നമുക്കതുമല്ല ഒരു പ്രശ്നമല്ല. നമുക്ക് വലുത് സ്വത്വബോധമാണ്, നമുക്ക് വേണ്ടത് ഇസ്സത്താണ്. ആ ഇസ്സത്തിലേക്ക് നമ്മളെ ക്ഷണിച്ച് നമ്മളെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിരിക്കുന്ന നമ്മുടെ ഹബീബിന്റെ കൈത്തട്ടിയിട്ട് ഞാൻ പാത്രത്തിൽ വിളക്ക് വെച്ച് പാത്രത്തിന്റെ പാത്രത്തിലെ വെള്ളത്തിലേക്ക് വിളക്കിന്റെ വെട്ടത്തിൽ ആ എണ്ണ വിളക്കിന്റെ വെട്ടം കണ്ടിട്ട് പാറി വരുന്ന പ്രാണികൾ ആ എണ്ണയിലേക്കും ആ വെള്ളത്തിലേക്കും വീഴുന്നത് പോലെ നിങ്ങൾ ഓടിച്ചെന്ന് നരകത്തിൽ വീഴാൻ പോകുന്നു, ഞാൻ നിങ്ങളുടെ അരയ്ക്ക് പിടിച്ചിട്ട് രക്ഷപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ നമ്മളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് വിളിച്ചത് അഭിമാനത്തിലേക്കാ. ആ അഭിമാനം നമുക്ക് അള്ളാഹു തന്നു, ആദരിച്ചു. അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അങ്ങനെ കളയാതെ മരിക്കുന്നത് വരെ കാത്തു സൂക്ഷിക്കാൻ സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.